തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്തിനൊരു കേന്ദ്രമന്ത്രി, ഇപ്പതാ കൊല്ലത്തിനൊരു കേന്ദ്രമന്ത്രി. ഞങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രിനെ കിട്ടൂലോ. അതുകൊണ്ട് കേന്ദ്രമന്ത്രിക്കായി ബി ജെ പിക്ക് ഒരു വോട്ട്. അതാണ് ഇപ്പൊ എൻ ഡി എയുടെ പ്രചാരണ ലൈൻ. ബി ജെ പിക്ക് ഇത്തവണ എത്ര സീറ്റ് കിട്ടുന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം? ഒന്നോ രണ്ടോ മൂന്നോ? നെഹി, ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ച് നമ്മുടെ സംസ്ഥാന അധ്യക്ഷന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഹേ,
രണ്ടക്കം കടക്കാൻ തന്നെയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അതിനനുസരിച്ചുള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ കണ്ടോ, ഒന്നും രണ്ടും അല്ല മക്കളെ, ഇത്തവണ ബി ജെ പിയുടെ സീറ്റ് രണ്ടക്കാണ് കടക്കാൻ പോണത്. ഹൈ, അതിങ്ങനെ തല താഴ്ത്തിയിരുന്നാണോ സുരേന്ദ്രൻജി പറയേണ്ടത്? ഒരുമാതിരി കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ തല ഉയർത്തിയിരുന്ന് പറയണ. ഹേ, ഇവരൊക്കെ പേടിച്ചു പോട്ടെന്ന്. ജയിച്ചിട്ട് വേണ്ട നമ്മക്ക് ഗണപതി വട്ടമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്.
എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ.
കേരളത്തിൽ ഇത്തവണ ബി ജെ പി രണ്ടക്കം കടക്കും എന്ന് പറയണത് ഓക്കെ, പക്ഷേ ചാനലുകളിലൊക്കെ വരണ സർവേ മൊത്തം നമുക്ക് തിരിച്ചടിയാണല്ലോ ജി. ഈ പറയണ രണ്ടക്കം പോയിട്ട് രണ്ട് സീറ്റ് വരെ കിട്ടുമെന്ന് സംശയമാണെന്നാണ് ഏറെക്കുറെ എല്ലാ സർവേയിലും പറയണത്.
നിങ്ങളൊക്കെ യു ഡി എഫിന് വേണ്ടിയുള്ള ചാനലുകളാണ്. യു ഡി എഫിൽ നിങ്ങൾക്ക് എന്തോ കാര്യമായിട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തിനാണ് നിങ്ങൾ ഈ വ്യാജ സർവേകൾ നടത്തുന്നത്?
യു ഡി എഫ് ആർക്ക് എന്ത് കൊടുക്കാനാണ് ജി? നാരങ്ങ വെള്ളം വാങ്ങി കുടിക്കാൻ പോലും കാശില്ലാത്ത ടീംസാണ് അവര്. ആ പാവങ്ങൾക്കെതിരെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കരുത് കേട്ടോ. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അവരുടെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തതും പോരാ, എന്നിട്ട് പറയണത് കേട്ടില്ലേ യു ഡി എഫ് കാര്യമായിട്ട് കൊടുക്കണുണ്ടെന്ന്. കഷ്ടമുണ്ട് കേട്ടോ.
വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് രാജ്യത്തെ എല്ലായിടത്തും മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിന് കാശെടുക്കാൻ പോയിട്ട് ട്രെയിൻ ടിക്കറ്റിന് കാശെടുക്കാനുള്ള പണം കയ്യിലില്ല. ഇതെല്ലാം ജനങ്ങൾക്കറിയാം. അവർ സഹായിക്കും, അവർ വോട്ട് ചെയ്ത് ഞങ്ങളെ സഹായിക്കും, അവർ സാമ്പത്തിക സഹായം നൽകിയും ഞങ്ങളെ സഹായിക്കും. ക്രൗഡ് ഫണ്ടിങ് വേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളത് ക്രൗഡ് ഫണ്ടിങ് നടത്തും.
അപ്പോൾ സുരേന്ദ്രൻജിയുടെ അഭിപ്രായത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ വരണ സർവേ ഫലങ്ങളൊക്കെ ശുദ്ധ സംബന്ധമാണ്. പിന്നല്ലാണ്ട് കേരളത്തിൽ ഇത്തവണയും ഒരു സീറ്റ് കിട്ടിയാലായി എന്ന് സർവേ ഫലം വന്നിട്ടുണ്ടെങ്കിൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? അപ്പോഴേ സുരേന്ദ്രൻജി, ദേശീയ തലത്തിൽ നോക്കിയാൽ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്നും സർവേ ഫലങ്ങളുണ്ട് കേട്ടാ. അപ്പൊ അതും തെറ്റായിരിക്കും അല്ലേ?
എൻ ഡി എ കിട്ടുന്ന യാഥാർത്ഥ്യമാണ്, കിട്ടുന്ന യാഥാർത്ഥ്യമാണ്. ആ അല്ല, കിട്ടുന്ന യാഥാർത്ഥ്യമാണ്. കിട്ട അല്ലെന്ന് അത് യാഥാർത്ഥ്യത്തിലുള്ള സർവേ ആണ്. നാനൂറ് സീറ്റ് പിടിക്കോ മുന്നൂറ് അല്ലല്ലല്ല.
സുരേന്ദ്രൻജിയുടെ വീക്ഷണകോണുകളൊക്കെ എന്തൊരു വ്യത്യസ്തമാണല്ലേ. ബി ജെ പി ഇത്തവണയും കേരളത്തിലെ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണെന്നുള്ള സർവേ ഫലം കണ്ടപ്പോൾ പറഞ്ഞു അതപ്പാടെ തെറ്റാണ്, ഇങ്ങനത്തെ സർവേ ഒക്കെ ആരെങ്കിലും കാണുമെന്ന്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ നാനൂറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് സത്യമായ സർവേ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ജിയുടെ കണക്ക് കൂട്ടല്? വേറായിട്ടല്ലേ? ആ, ഞങ്ങളുടെ സുരേന്ദ്രൻജി അങ്ങനെയാണ്. നിങ്ങൾ ആരും ചിന്തിക്കാത്ത വഴികളിലൂടെ ചിന്തിക്കും, നിങ്ങൾ ആരും നടക്കാത്ത വഴികളിലൂടെ നടക്കും. എന്ത് ചെയ്യാം, നമ്മുടെ സുരേന്ദ്രൻജി കറ കളഞ്ഞൊരു രാജ്യസ്നേഹിയായി പോയില്ലേ?
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
തൃശ്ശൂരും തിരുവനന്തപുരത്തൊക്കെ കേന്ദ്രമന്ത്രിമാരെന്ന് പറഞ്ഞാണ് പ്രചാരണം. തൊട്ടടുത്ത് പാവം ഞങ്ങളുടെ കൃഷ്ണകുമാർജി ഇരിക്കുന്നുണ്ട്. കൃഷ്ണകുമാർജിനെയും കേന്ദ്രമന്ത്രി ആക്കുമായിരിക്കല്ലേ?
വെറുതെ അല്ലെന്ന് ഇവിടെ എട്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു യു പി എക്ക്. എന്താ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മന്ത്രിയാകാൻ പറ്റില്ലേ? എന്താ വെറുതെ പറയുന്നത്? കേരളത്തിലെ എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു, അത് നിങ്ങൾ മറക്കരുത്, ഉറപ്പല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഒന്നും ജയിക്കാതെ രണ്ട് മന്ത്രിമാർ തന്നില്ലേ? നിങ്ങൾ എന്താണ് നന്ദിപൂർവ്വം സ്മരിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ പറയണ്ടേ? ഒന്നും ജയിക്കാതെ രണ്ട് കേന്ദ്രമന്ത്രിമാരെ തന്നോ?
കൃഷ്ണകുമാർജിനെ കേന്ദ്രമന്ത്രി ആക്കുമെന്നോ? എന്തൊട്ട് ചോദ്യമാണിത്. കൊല്ലത്തിനൊരു കേന്ദ്രമന്ത്രി, കൃഷ്ണകുമാർജിയും കേന്ദ്രമന്ത്രി തന്നെ. കേരളം മൊത്തം കേന്ദ്രമന്ത്രിമാരെ തടഞ്ഞ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കും ഞങ്ങളുടെ ജീമാര്. നോക്കിക്കോ. ഹോ, അവസാനം ഒട്ടേറെ യാതനകൾ സഹിച്ചിട്ടായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ കൃഷ്ണകുമാർജിയെ കേന്ദ്രമന്ത്രിയാക്കാന്ന് പറഞ്ഞല്ലോ. സന്തോഷായി. ആഘോഷി പിന്നെ ആഹ്ലാദിപ്പിൻ.
ഇപ്പോഴത്തെ സംശയം നാനൂറ് സീറ്റ് കിട്ടുമോ അതിൽ കൂടുതലോ എന്നാണ്. പ്രതിപക്ഷത്ത് പോലും അതിൽ യാതൊരു സംശയമില്ല. അവര് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് എന്നൊരക്കം മറന്നുപോയിരിക്കുകയാണ്. അവരിപ്പോ നാനൂറ് കിട്ടുമോ കിട്ടില്ലയോ ഇതിൽ മാത്രമേ തർക്കമുള്ളൂ. അതാണ് ശ്രീ നരേന്ദ്രമോദിയുടെ മാജിക് എന്ന് പറയുന്നത്.
ഇതാണ് ഞങ്ങളുടെ ജീമാരുടെ കോൺഫിഡൻസ്. നാനൂറല്ല, നാനൂറിൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് ആകെ കൺഫ്യൂഷനിലിരിക്കുകയാണ് ജീമാര്. എന്താ ചെയ്യുക, നാട്ടുകാർക്ക് ഇപ്പോൾ ജീമാരെ മാത്രം മതി എന്നാണ് ജീമാര് തന്നെ പറയണത്.
പ്രിയ സഹോദരങ്ങളെ, തിരുവനന്തപുരത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖറുണ്ട്, ആറ്റിങ്ങലിൽ നമ്മുടെ മുരളിച്ചേട്ടനുണ്ട്. നമ്മളൊന്ന് ആലോചിക്കൂ, രണ്ട് മന്ത്രിമാരെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കിവിടെ നിന്ന് എം പിയെയും എം എൽ എ തെരഞ്ഞെടുക്കാൻ പറ്റാത്ത കാലത്ത് പോലും ആലോചിക്കുക, നല്ല ഒന്നാം തരം സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ.
കൃഷ്ണകുമാർജി പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? നേരത്തെ പറഞ്ഞ കേന്ദ്രമന്ത്രി ഇവിടുന്ന് ജയിക്കാതെ തന്നെ കേന്ദ്രമന്ത്രിനെ തന്നിട്ടുള്ളതല്ലേ? ഇതിപ്പോൾ സുരേന്ദ്രൻജി ഡയറക്റ്റ് പറയുകയും ചെയ്തു കേന്ദ്രമന്ത്രിയാക്കാന്ന്. അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ച് ഞങ്ങളുടെ ജീനെ ഒന്ന് ജയിപ്പിക്കണം പ്ലീസ്. കേന്ദ്രമന്ത്രി ആവണത് ജി സ്വപ്നം കണ്ടുപോയി, അതുകൊണ്ടാ.
സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ജി ടെൻഷൻ ആവാണ്ടിരിക്കേ, എല്ലാവരുടെ സ്വപ്നങ്ങളും പൂവണിയാൻ പോവാ. എങ്ങനെയാന്നല്ലേ? ഹൈ, ഇവിടെ ആരാ പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്? ഞങ്ങളുടെ മോദിജി അല്ലേ? ഇനി ഇവിടെ തീ പാറും മക്കളെ. മോദിജിയുടെ അത്രയും പ്രൗഢഗംഭീരനായ ഒരു താരപ്രചാരകൻ വേറെ ഉണ്ടോ? മോദിജി വന്ന സ്ഥിതിക്ക് സുരേന്ദ്രൻജി പറഞ്ഞത് കറക്റ്റാവുന്ന് ആർക്കറിയാത്തത്? കേരളത്തിൽ ബി ജെ പി രണ്ടക്കം കടക്കും.
കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പടമെടുത്തൊരു ചെറുപടയുടെ വരവിതാ.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ടുകൾ തുറന്നുവിട ആറാടും. അതാണ് ഞങ്ങളുടെ മോദിജിയുടെ അടുത്ത ഗ്യാരണ്ടി.
ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാവണമെന്നാണ്. മോഹം ആർക്കുമാകാലോ. അത് സാധാരണ ബി ജെ പി പ്രവർത്തകനുമാകാം, നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം.
അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? വേണ്ടാട്ടാ, ഞങ്ങളുടെ ജിമാർക്കെതിരെ സംസാരിച്ച് കൂടുതൽ വെളച്ചിലെടുത്താൽ രണ്ട് മൈക്കെടുത്ത് മുന്നിൽ വെച്ചുതരും, പറഞ്ഞേക്കാം. മിസ്റ്റർ സി എം ഒരു കാര്യം മനസ്സിലാക്കണം, പണ്ടത്തെ പോലെയല്ല. മോദി ഗ്യാരണ്ടി കൊണ്ട് മോദിജി ആളുകളെ അത്ഭുതപ്പെടുത്താണ്. ആ സ്ഥലത്തേക്കാണോ സി എം മാസ് ഡയലോഗും കൊണ്ട് വരണത്? ഇതൊന്നും നടക്കാൻ പോണില്ലേ. ഹേ,
അദ്ദേഹം പറയുന്ന ഈ രാമായണത്തിലെ മാരീചനില്ലേ, ആ മാരീച വേഷത്തിൽ വന്ന് കേരളത്തെ വല്ലാതെ അങ്ങ് മോഹിപ്പിച്ചു കളയാം എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാം മനസ്സിലാക്കാൻ ത്രാണിയുള്ളവരാണ് കേരളീയർ.
മോദിജിക്കെതിരെ, മോദി ഗവൺമെന്റിനെതിരെ, മോദിജിയുടെ പ്രസംഗങ്ങൾക്കെതിരെ ഒക്കെ മുഖ്യമന്ത്രി ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞു. പക്ഷെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ മുഖ്യമന്ത്രി അന്ധനും ബധിരനും മൂകനുമാകും. സി എം എ മോദിജി മാസപ്പടിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറുപടി? സി എം എ മോദിജി കരുവന്നൂരിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മറുപടി? കരുവന്നൂർ ഉൾപ്പെടുന്ന ഇരിങ്ങാലക്കുടയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിപാടി. പക്ഷെ കരുവന്നൂർ എന്ന് പറയണ സ്ഥലം അവിടെ ഉണ്ടെന്ന് പോലും മുഖ്യമന്ത്രിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാർ എന്നുള്ള പ്രചാരണവാക്യാണ് ഇപ്പൊ ജിമാർ ഉപയോഗിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മാരീച വേഷത്തിൽ വന്ന് പ്രലോഭിപ്പിക്കുകയാണ് മോദിജിൻ്റെയും. ഒരു വശത്ത് പ്രലോഭനം, മറുവശത്ത് മാസ് ഡയലോഗ്, ഇപ്പുറത്ത് ആരോപണം, അപ്പുറത്ത് മിണ്ടാട്ടം മുട്ടിയിരിക്കല്. ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് എന്താവുന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നമ്മൾ സംസാരിക്കാൻ പോണത് കുറച്ച് ആനക്കാരിയാണ്. ആനയോ അരിക്കൊമ്പനോ ചക്കക്കൊമ്പനോ എങ്ങനെ ആയിരിക്കുമെന്ന് ടെൻഷനായി ഉണ്ടാവും അല്ലേ? നെഹി, ഈ ആനക്കാര്യം അങ്ങ് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂർ പൂരത്തിന് ആനേനെ ഇപ്പുറത്ത് നിർത്തണോ അപ്പുറത്ത് നിർത്തണോ, കയറ്റി നിർത്തണോ ഇറക്കി നിർത്തണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നല്ലോ എല്ലാവരും. തൃശ്ശൂർക്കാരൊക്കെ ഭയങ്കര ആവേശത്തിലിരിക്കാണ്. ഹൈ, തൃശ്ശൂർ പൂരം ഇങ്ങ് എത്തിയില്ലേ, പൂരത്തിനുള്ള എല്ലാ ഒരുക്കവും പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആനകളുടെ അൻപത് മീറ്റർ ചുറ്റളവില് മേളക്കാരുൾപ്പെടെ ഒരു ഈച്ചക്കുഞ്ഞു പോലും പാടില്ല എന്ന് പറഞ്ഞ് വനം വകുപ്പ് സർക്കുലർ ഇറക്കിയത്. പിന്നെന്തുകൊണ്ടാണ് ഇഷ്ട പൂരം നടത്തുന്നതെന്നായി പൂരപ്രേമികളുടെ ചോദ്യം.
എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോടും അല്ലെങ്കിൽ ഭരിക്കുന്ന ഭരണസമിതിയോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ആനകളെ നിങ്ങൾ തരൂ, ഞങ്ങൾ കൈ നീട്ടി സ്വീകരിക്കാം. ഇവിടെ നാട്ടാന പരിപാലന നിയമപ്രകാരം ഒരാനേനെ എഴുന്നള്ളിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അമ്പത് മീറ്റർ നീക്കണം. അത് കഴിഞ്ഞാൽ അമ്പത് മീറ്റർ കഴിഞ്ഞാൽ ആനയും കൊട്ടും തമ്മിൽ അമ്പത് മീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഈ ഉത്സവം ആവശ്യമില്ല.
ആളുകളുടെ സുരക്ഷ നോക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ വനം വകുപ്പ് അങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയത്. പക്ഷെ സംഭവം കയ്യിന്ന് പോയപ്പോ വനമന്ത്രി നൈസായി അടവ് മാറ്റിപ്പിടിച്ചു. ആരാ ഇവിടെ പൂരപ്രേമികൾക്കെതിരെ നിൽക്കുന്നത്? ഉം തിരുത്താ സർക്കുലർ എന്ന് പറഞ്ഞ് നമ്മുടെ മന്ത്രി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശം കൊടുത്തു. പുതിയ സർക്കുലർ ഇറക്കാൻ എത്ര പെട്ടെന്നാണല്ലേ മന്ത്രി ഇടപെട്ടത്. ഇവിടെ കുറെ പേരുണ്ടല്ലോ ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിമാരൊന്നും ആ വഴിക്ക് തിരിഞ്ഞു നോക്കൂല എന്ന് പരാതി പറയണത്. ഇപ്പൊ കണ്ടില്ലേ ഇടപെടലുണ്ടാവണത്. തെരഞ്ഞെടുപ്പ് എടുത്തോണ്ടൊന്നല്ല കേട്ടോ, തൃശ്ശൂരിൽ നിന്നും തൃശ്ശൂർ പൂരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ചങ്കിലല്ലേ കൊണ്ടു നടക്കണത്. പൂരപ്രേമികളുടെ മനസ്സറിയുന്ന എ കെ ശശീന്ദ്രനാണ് ശരിക്കും തൃശ്ശൂർ പൂരത്തിന്റെ ഐശ്വര്യം.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആനയ്ക്ക് ചുറ്റും അൻപത് മീറ്റർ ചുറ്റളവിൽ ആരും പാടില്ല. ആനകൾ തമ്മിലുള്ള അകലം അങ്ങനെ ആകെ മൊത്തം പ്രശ്നമാണ്. ഈ ചൂടില് ആനകളെ മണിക്കൂറുകളോളം നിർത്തുന്നതിലെ പ്രശ്നമാണ് ഇതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാന കാര്യം. ഈ ചൂടത്ത് കാട്ടിലെ ആനകൾ വരെ പരാക്രമം കാണിക്കുന്നുണ്ട്. അപ്പിന്നെ നാട്ടിലെ ആനകളുടെ കാര്യം പറയണ്ടോ?
ഇല്ല, ക്യാപ്ചർ ബെൽറ്റ് ഒഴിവാക്കുന്നതിന് ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ പകരം എന്ത് സംവിധാനം കൊണ്ടുവരും എന്ന് വനംവകുപ്പ് ഞങ്ങളെ ഒന്ന് അറിയിച്ചാൽ മതി. എന്ത് സംവിധാനം? ഒരു ഇടയുന്ന ആനെ ഇടയുന്ന ആനയുടെ അടുത്ത് ചെന്നിട്ട് മോനെ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഇത് വലിയ പരിപാടിയാണ് എന്ന് ആനയോട് പറഞ്ഞാൽ ആനയ്ക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ ക്യാപ്ചർ ബെൽറ്റ് ഉപയോഗിക്കുന്ന ആന മറ്റ് പുറത്തോട്ട് പോയിട്ട് ആൾനാശമോ മറ്റുള്ള സ്വത്തിന് നാശമോ വരാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് ഞങ്ങൾ എവിടെയെങ്കിലും ഒരു ചെറുതായിട്ട് കൊളുത്തി നിർത്താൻ വേണ്ടിയാണ് ഈ ക്യാപ്ചർ ബെൽറ്റ് ഇടുക. അപ്പൊ അടുത്ത് ചെന്ന് നമുക്ക് കയറ് കെട്ടാൻ പറ്റത്തില്ല. അപ്പൊ ക്യാപ്ചർ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കും. അതിനുശേഷം മൈക്കോടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആന ദൂരോട്ട് പോകാതിരിക്കും. അപ്പം അല്ലാതെ മൈക്കോടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എടുക്കും ആന മയങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ആ സമയത്ത് ആന പോയിട്ട് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാകും. അപ്പം ആളുടെ ജന ജനത്തിൻ്റെ ഇടയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പം ആ നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാപ്ചർ ബെൽറ്റ് ഉപയോഗിക്കുന്നത്.
ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, ഇങ്ങോട്ട് ട്രോളാൻ നിൽക്കണ്ടാട്ടാ, തെരഞ്ഞെടുപ്പായോണ്ടൊന്നും പറയണില്ല. ആന എഴുന്നള്ളിപ്പിന്റെ പ്രശ്നം ഇങ്ങനെ നിൽക്കുന്നുണ്ട് പൂരം പ്രതിസന്ധിയിലാണെന്നുള്ളൊരു ടോക്ക് ആകെ പരന്നു. പിന്നെ ആകെ വിവാദായില്ലേ. നാട് പ്രശ്നത്തിൽ നിൽക്കുമ്പോ രക്ഷകനാവാൻ ഒരാളിവിടെ ഇറങ്ങാറില്ലേ? മൂപ്പരിറങ്ങി. പ്രശ്ന പരിഹാരത്തിന് ഇരട്ടച്ചങ്കൻ ഇറങ്ങി മക്കളെ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിഷയം ഹൈക്കോടതിയിലേക്ക്. ഉഫ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അസുമ്മാവാ.
വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അമ്പത് മീറ്റർ എന്ന് പറഞ്ഞാൽ പല ക്ഷേത്രങ്ങളിലും അമ്പത് മീറ്റർ ചുറ്റളവ് പോലും നമുക്ക് കാണുകയില്ല. അപ്പോൾ തൃശ്ശൂർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, തൃശ്ശൂർ പൂരത്തിന് കൊടമാരത്തിന് രണ്ട് സ്ഥലത്ത് നിൽക്കുമ്പോൾ മേളക്കാർ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്ന് മേളം നടത്തേണ്ടതായിട്ട് വരും. ഇലഞ്ഞിത്തറ മേളം നടത്തുമ്പം ഈ ആനകളുടെ മുമ്പിൽ നിന്നാണ് ഇലഞ്ഞിത്തറ മേളം നടത്തുന്നത്. ഇലഞ്ഞിത്തറ മേളം ഇലഞ്ഞിച്ചോട്ടിൽ ആന നിൽക്കുകയും മറ്റു സൈഡിൽ അല്ലെങ്കിൽ ഇതിന് വെളിയിൽ തേക്കിൻകാട് മൈതാനത്ത് ഈ മേളം നടത്തണമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഭംഗി ഇത് ആസ്വദിക്കും, പൂരം ആസ്വദിക്കാൻ വരുന്നവരുടെ ആ മാനസികാവസ്ഥ, അവരുടെ ആസ്വാദന ശേഷിയെ ചോദ്യം ചെയ്യുകയാണ് ഈ വനംവകുപ്പ് ചെയ്യുന്നത്.
ആശങ്കപ്പെടാതിരിക്കൂ, മുഖ്യനിറങ്ങില്ലേ? പ്രശ്നപരിഹാരത്തിന് മുഖ്യനിറങ്ങിയാൽ അതിന്റെ റിസൾട്ട് ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരുമെന്ന് അറിഞ്ഞൂടെ? അങ്ങനെ ഹൈക്കോടതി ഒരു പുതിയ മാർഗനിർദ്ദേശം ഇറക്കി. ആനകളിൽ നിന്ന് പാലിക്കേണ്ട ദൂരപരിധി ആറ് മീറ്ററാക്കി. അപ്പോഴാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കണ കാര്യം വന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വനം വകുപ്പിനായിരിക്കും എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഇനിയിപ്പോ ഉറക്കം പോണത് പാവം ഇവിടെ എ കെ ശശീന്ദ്രനായിരിക്കും. പിന്നല്ലാണ്ട് ഊണിലും ഉറക്കത്തിലും ഇനി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കുറിച്ചുള്ള ചിന്തയായിരിക്കില്ലേ?
ആ മൊത്തം ഇരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്.
സർക്കാർ, ഹൈക്കോടതി, ദേവസ്വം, ആനപ്രേമികൾ, അങ്ങനെ എല്ലാവരും കൂടി ആന വിഷയം ശരിക്കും ആനക്കാരിയാക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം തൊട്ടായാലും പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ സോൾവ് ആയിട്ടുണ്ട്. ആനകൾക്കും ആളുകൾക്കും പ്രശ്നം ഉണ്ടാവാണ്ട് ഇത്തവണയും ഉഷാറായിട്ട് പൂരം നടത്താൻ പറ്റട്ടെ. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.